നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 23/09/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 163 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 128 രൂപ 90 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 171 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 121 രൂപ. 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 90 രൂപ 75 പൈസ. ഇനി നമുക്ക് അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 179 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 174 രൂപ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലോട്ടിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ബാക്കി വിലയെല്ലാം സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് വൈകുന്നേരത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 83,840 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 10,480 രൂപ. ഇതാണിന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.